സുഹൃത്തുക്കളെ, ദിവസവും അരി അളന്നെടുക്കുന്ന ആ ഒരു പാത്രം, അരി അളന്നെടുത്ത ശേഷം നമ്മൾ ഇങ്ങനെ ചെയ്യുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നാളിൽ നാളിൽ സമൃദ്ധി ഉണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും, ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കും. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതല്ലേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇത്തരം ആചാര വിശ്വാസങ്ങൾ അറിയാനും ജീവിത പുരോഗതി കൈവരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂടുതൽ വീഡിയോകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ അടുക്കളയിൽ പ്രധാനപ്പെട്ട ഒരു വിഭവമേ ഉള്ളൂ, അത് അരിയാണ്. അന്നപൂർണേശ്വരിയുടെയും മഹാലക്ഷ്മിയുടെയും അംശം കലർന്ന ഒരു പലവ്യഞ്ജന വസ്തുവാണ് അരി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അരിയെ വെറും ഒരു ഭക്ഷണ പദാർത്ഥമായിട്ട് കാണാതെ അതിന് ബഹുമാനത്തോടും ചില ആചാരവിശ്വാസത്തോടും കൂടി നമ്മൾ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാന് അത് സഹായിക്കും എന്നുള്ളതാണ്. ഈ അരിപ്പാത്രവുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായ ചില ചിട്ടവട്ടങ്ങൾ പാലിച്ചാൽ മാത്രം മതി, നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വിരുന്നു വരും, മഹാലക്ഷ്മി പടി കയറി വരും. ആദ്യമായിട്ട് പലപ്പോഴും നമ്മൾ കടയിൽ നിന്നൊക്കെ അരി ചാക്കിലോ സഞ്ചിയിലോ അല്ലെങ്കിൽ പൊതിയിലോ ഒക്കെ ആയിരിക്കും മേടിച്ചുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത്. ഒരിക്കലും ഇങ്ങനെ കൊണ്ടുവരുന്ന രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ അരി സൂക്ഷിക്കാനേ പാടില്ല. നിങ്ങൾ അത്തരത്തിലാണ് സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അരി അതേപടി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യാതിരിക്കാം. പകരം ചെയ്യേണ്ടത് വൃത്തിയുള്ള ഒരു കലത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ, ഒരു വലിയ പാത്രത്തിലോ വേണം നിങ്ങൾ ഇത്തരത്തിൽ നമ്മൾ കടയിൽ നിന്ന് പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന അരി സൂക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി ചില ഗൃഹങ്ങളിൽ ചാക്കരി ആയിരിക്കും എടുക്കുക. ഒരു ചാക്കരിയായിട്ട് കൊണ്ടുവരും. ഈ ചാക്കരി പൊട്ടിച്ചതിന് ശേഷം അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അന്നന്നേക്ക് വേണ്ടുന്ന അരി അളന്നെടുക്കുകയായിരിക്കും ചെയ്യുക. അതും ചെയ്യാതിരിക്കാം. മറിച്ച് ഒരു വലിയ പാത്രത്തിലോ കലത്തിലോ നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന ആ ഒരു അരി നിങ്ങൾ ഈ ചാക്കിൽ നിന്ന് പൊട്ടിച്ച് കോരി മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ നിരന്തരം അരി സൂക്ഷിക്കുന്ന ഈ ഒരു പാത്രം ഒരിക്കലും അതിനെ നമ്മൾ വെറും നിലത്ത് വെക്കാതിരിക്കുക. ഒരു തടിക്കട്ടയോ അല്ലെങ്കിൽ തറയുമായി നേരിട്ട് ബന്ധം വരാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പലക അതിന് മുകളിൽ ഒരു വിരിപ്പ് വിരിച്ചതിന് ശേഷം മാത്രമേ അത് വെക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മളത് തറയിൽ തന്നെ വെക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് തറയിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണമോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പൊക്കം വെച്ചതിന് ശേഷം അതിൽ വേണം നമ്മൾ അരി സൂക്ഷിക്കുവാൻ. ഉയർന്ന ഷെൽഫുകളിലോ അലമാരകളിലോ അരി വെക്കുന്നത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പൊ അതിന് പിന്നിലൊരു കാരണം, ഇത്തരത്തിൽ നമ്മൾ ഒരിക്കലും കൈയെത്തിച്ച് ഈ അരിപ്പാത്രം എടുക്കാൻ ഇടവരരുത്. അരിപ്പാത്രം മഹാലക്ഷ്മിയാണ്, അന്നപൂർണേശ്വരിയാണ്. ഇങ്ങനെ കൈ എത്തിച്ചെടുക്കുന്നത് ഒരു ബഹുമാനക്കുറവായിട്ടും ഐശ്വര്യം നമുക്ക് അത്രത്തോളം ലഭ്യമല്ലാത്ത ഒരു രീതിയിലും അനുഭവപ്പെടാനായിട്ട് ആരംഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഉയർന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ അരി വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അത് ചെയ്യാതിരിക്കുക. എന്നാൽ നമ്മുടെ അരിപ്പാത്രം ഞാൻ ഈ പറഞ്ഞതുപോലെ തറയിൽ ഒരു ചെറിയ പലകയ്ക്ക് മുകളിലോ മറ്റോ വെച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തല കുനിച്ച് ശിരസ് കുനിച്ച് അതിനെ ബഹുമാനത്തോടു കൂടി കൈകൂപ്പിയാണ് എടുക്കുന്നത് അല്ലെ. അപ്പോൾ നമ്മൾ അന്നത്തെ അത്ര ബഹുമാനത്തിൽ ആ ഒരു ശിരസ് കുനിഞ്ഞ് അതിനെ എടുക്കുന്നതിലൂടെ മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും അത് ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. അവരെ അത് സന്തോഷിപ്പിക്കും. അവരുടെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യത്തിന് അഭിവൃദ്ധിക്കും കാരണമായി മാറും. പലപ്പോഴും പല ഗൃഹങ്ങളിലും അരി അളന്നെടുക്കുന്നതിന് ഒരു പ്ലാസ്റ്റിക് കപ്പോ അല്ലെങ്കിൽ മറ്റ് സ്റ്റീൽ ഗ്ലാസുകളോ ഒക്കെ ആയിരിക്കും ഉപയോഗിക്കുക. ഇതിന് പകരമായിട്ട് നമ്മുടെ പാരമ്പര്യം അനുസരിച്ചുള്ള നാഴിയോ ഇടങ്ങഴിയോ നിങ്ങൾ വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ നാഴി എന്നൊക്കെ പറയുന്നത് ലക്ഷ്മി ദേവി വസിക്കുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒന്നാണ്. നമ്മൾ നിറനാഴിയൊക്കെ വെക്കാറില്ലേ, ലക്ഷ്മി സങ്കല്പത്തിലാണത് വെക്കുക. ഈ നിറനാഴിയൊക്കെ വെക്കുന്ന ആ നാഴി ലക്ഷ്മി സ്വരൂപമാണ്. ആ നാഴി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെ അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യമാണ്. അപ്പോൾ ലക്ഷ്മി ദേവി വസിക്കുന്ന നാഴി, ഇടങ്ങഴി തുടങ്ങിയ അളവ് പാത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഊർജത്തെ കൊണ്ടുവരുവാൻ സാധിക്കും. ഇനി നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന നാഴിയോ ഇടങ്ങഴിയോ അരിപ്പാത്രത്തിനുള്ളിൽ അരി അളന്നെടുത്ത ശേഷം നമ്മൾ നിക്ഷേപിക്കുമല്ലോ. ഒരു കാരണവശാൽ, ഇതാണ് നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണത്തെ കൊണ്ടും അലക്ഷ്യമായിട്ട് അതിനെ വലിച്ചെറിയാണ്ട് അതിൽ അരി നിറച്ച് നിങ്ങൾ വെക്കുക എന്നുള്ളതാണ്. ഈ ശൂന്യമായിരിക്കുന്ന നാഴി ദാരിദ്ര്യത്തിന്റെ ലക്ഷണമാണ്. ശൂന്യതയായിരിക്കും അത് കൂടുതൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുക. എപ്പോഴും അരി അളന്നെടുത്ത ശേഷം അടുത്ത തവണത്തേക്ക് വേണ്ടിയിട്ട് അരി കോരി അതിൽ സംഭരിച്ച് റെഡിയാക്കി വെക്കുക, അതിനെ നിറച്ചു വെക്കുക. ആ ഒരു നിറവ് നാഴിയിലുണ്ടാകണം. നിറനാഴിയായിട്ടായിരിക്കണം നമ്മുടെ ഗൃഹത്തിൽ നാഴി എപ്പോഴും ഉണ്ടായിരിക്കും. ആ നിറനാഴി സൂക്ഷിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ജീവിതത്തില് സമ്പത്തും സമൃദ്ധിയും ആരോഗ്യവും ദീർഘായുസ്സും അംഗങ്ങൾ തമ്മിൽ ഐക്യവും സ്നേഹവും അങ്ങനെ പല ശുഭകാര്യങ്ങളും ഒരു നിറവ് നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അന്നം എപ്പോഴും നമ്മുടെ കയ്യിൽ നിറഞ്ഞു നിൽക്കുന്നതിന് ഈ ആചാരങ്ങൾ നമ്മൾ കൃത്യമായും പാലിക്കണം. അരി സൂക്ഷിക്കാൻ ആചാരപരമായിട്ട് ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അടുപ്പെന്ന് പറയുന്നത് ഒരു സ്ലാബിന് മുകളിലായിരിക്കുമല്ലോ, അതിന് താഴെ വരുന്ന ഭാഗത്ത് ഈ അരിപ്പാത്രം സൂക്ഷിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ അടുപ്പിന് താഴെ നമ്മൾ അരിപ്പാത്രം സൂക്ഷിക്കുന്നതിൽ ദിക്കോ ദിശയോ സ്ഥാനമോ ഒന്നും നോക്കേണ്ടതില്ല. അടുപ്പ് എന്ന് പറയുന്നത് തന്നെ ത്രിമൂർത്തികളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരിടമാണ്. മഹാലക്ഷ്മി, അതുപോലെ തന്നെ കുബേരൻ, അന്നപൂർണേശ്വരി, ഇങ്ങനെയുള്ള ത്രിദേവതകൾ വസിക്കുന്ന ഇടമാണ്. അതിന് താഴെ ലക്ഷ്മി സ്വരൂപമായിരിക്കുന്ന ഈ അരിപ്പാത്രം കൂടി നമ്മൾ സൂക്ഷിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഓരോ ദിവസവും നമുക്ക് അന്നമായി മാറുന്ന ഈ അരിയെ ഇങ്ങനെ കുമ്പിട്ട് നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ അത് നമുക്ക് ഐശ്വര്യമായി തീരും. ആ ഒരു അന്നത്തെ നമ്മൾ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, അവിടത്തേക്ക് വാതിൽ വളരെ ചെറുതാണ്. ആ ശ്രീകോവിലിനുള്ളിലേക്ക് ഒരു പൂജാരി പ്രവേശിക്കുമ്പോൾ ശിരസ് കുനിഞ്ഞു വേണം പോകുവാൻ. അപ്പൊ അങ്ങനെ കുനിഞ്ഞു പോവുക. അതുപോലെ തന്നെ ഈ ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരല്പം താഴ്ന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ആ ഒരു ബഹുമാനം നമ്മളിൽ വളരുന്നതിനും ആ ബഹുമാനം വളരുന്നത് നമുക്ക് ഐശ്വര്യമായി മാറും. ദൈവത്തിന്റെ അനുഗ്രഹം നേരിട്ട് നമ്മളിലേക്ക് എത്തും. അപ്പോ മഹാലക്ഷ്മിയുടെയും അന്നപൂർണേശ്വരിയുടെയും അനുഗ്രഹത്തെ വർഷിക്കുന്നതായ ഈ അന്നത്തെ ഇങ്ങനെ നമ്മൾ ബഹുമാനം കൊടുത്ത് അതിനെ പരിപാലിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അതിനെ പരിചരിക്കുന്നതിലൂടെ ഒരു വിധത്തിലുള്ളതായ അന്നത്തിനോ വസ്ത്രത്തിനോ അതുപോലെ തന്നെ ധാന്യത്തിനോ നമ്മുടെ ഗൃഹത്തിൽ കുറവുണ്ടാകില്ല. ആരോഗ്യത്തിനും യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. കൊടിയ രോഗദുരിതങ്ങൾ എല്ലാം അപ്രത്യക്ഷമാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അന്നവുമായി ബന്ധപ്പെട്ട ഇത്തരം ആചാരങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും അഭിവൃദ്ധിയും നമ്മുടെ ഗൃഹം തേടി വരാനായിട്ട് ആരംഭിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ, അതിന്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയുവാൻ സാധിക്കും. ഒരു മാസം ഇതൊന്ന് ശീലിച്ചതിന് ശേഷം ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാകും. ഇതിന് ചുവടിൽ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം, പ്രത്യേകിച്ച് കടത്തിൽ നിന്നുള്ള മോചനം, ഗൃഹത്തിലൊരു നിറവ്, ദാരിദ്ര്യത്തിൽ നിന്നുള്ള മുക്തി, ചിലവുകൾ അവസാനിക്കുക, അങ്ങനെ പല മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. അതിനു മുൻപ് ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ തന്നെ അവരോട് ഇത്തരം ആചാരങ്ങളുണ്ട്, ഇത് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്ന് നിങ്ങൾക്ക് അവരോട് നേരിട്ട് പറയാം. അല്ലാത്ത പക്ഷേ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചും കൊടുക്കാം. നന്ദി.